എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് നിർത്തിയിടത്തു നിന്ന് തുടങ്ങാം എന്ന് കരുതുകയാണ്. മേലുകാവ് കോളേജിലെ എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം തേർഡ് ഗ്രൂപ്പിൽ പൂർത്തിയായി. പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥന്മാരുമായിട്ട് ആലോചിച്ചപ്പോൾ അവരുടെ നിർദ്ദേശം എനിക്ക് വീണ്ടും ന്യൂമാൻ കോളേജിലേക്ക് തന്നെ ഡിഗ്രിക്ക് ഒരു പ്രവേശനത്തിനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതായിരുന്നു. അവിടെ മുൻപ് രണ്ട് വർഷം പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ആ ഒരു പരിചയവും പിന്നെ എൻ്റെ ജന്മനാടുമായിട്ട് ഉള്ള അടുത്ത കോളേജ് എന്നുള്ളതിനാലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടർച്ച അവിടെ ഉണ്ടാവും എന്ന ഒരു കാരണത്താൽ മേലുകാവ് കോളേജ് കൗൺസിലറായിട്ട് ജയിച്ചു നിന്ന ആ ഒരു രാഷ്ട്രീയ വിജയത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിലെല്ലാം തൊടുപുഴ ന്യൂമാൻ കോളേജിൽ തന്നെ അഡ്മിഷൻ വാങ്ങാം, അവിടെ മാണി ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താം, ജോസഫ് ഗ്രൂപ്പിൻ്റെ തട്ടകമാണ് എങ്കിലും അവിടെ മാണി ഗ്രൂപ്പിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കാം എന്നെല്ലാമുള്ള ഒരു കണക്കുകൂട്ടലിൽ അന്ന് ന്യൂമാൻ കോളേജിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഡിഗ്രിക്ക് പ്രവേശനത്തിനുള്ള ഒരു ശ്രമം, അതിനുള്ള അപേക്ഷ നൽകി അതിനുള്ളൊരു ശ്രമം നടത്തുകയുണ്ടായി. എന്നാൽ ആ ശ്രമം തുടക്കത്തിലെ തന്നെ തടസ്സപ്പെടുത്തുവാൻ എതിർപക്ഷക്കാർ, രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കൂടുതൽ ശക്തമായ എന്തെങ്കിലും ഒരു സമ്മർദ്ദം അവിടെ ചെലുത്തിയാൽ മാത്രമേ എനിക്കിവിടെ പ്രവേശിക്കുവാൻ കഴിയൂ എന്നുള്ള ഒരു അവസ്ഥ അവിടെയുണ്ടായി. അന്ന് ഞാൻ ഓർക്കുന്നു, ന്യൂമാൻ കോളേജിൽ ശക്തമായ ജോസഫ് ഗ്രൂപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത് പ്രൊഫസർ കെ എ ആൻ്റണി സാറായിരുന്നു. അതുപോലെ തന്നെ മാണി ഗ്രൂപ്പിനെ എല്ലാവർക്കും പ്രിയങ്കരനായ പ്രൊഫസർ അപ്രേം മണിപ്പുഴ അപ്രേം മണിപ്പുഴ സാറാണ് എനിക്ക് വേണ്ടി അവിടെ റെക്കമെൻഡ് ചെയ്യുവാൻ ഉണ്ടായിരുന്നത്. അപ്പോഴങ്ങനെ ആ കോളേജിലേക്കുള്ള പ്രവേശനത്തിനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ തന്നെ അവിടെ എന്നെ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും മറുഭാഗത്ത് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. മനസ്സിലാക്കിയതിനാൽ എന്തെങ്കിലും ശക്തമായ രീതിയിലുള്ള റെക്കമെൻഡേഷൻ സഭയുടെ ഭാഗത്തു നിന്നോ, അത് കോതമംഗലം രൂപതയുടെ കീഴിലുള്ള ഒരു കോളേജ് കൂടിയാണ് ന്യൂമാൻ കോളേജ്. അപ്പോൾ സഭ അധികൃതരുടെ ഭാഗത്തു നിന്നെങ്കിലുമുള്ള സമ്മർദ്ദമില്ലാതെ കിട്ടില്ല, അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ ഓർക്കുന്നു, അന്ന് മൂലമറ്റം ഗസ്റ്റ് ഹൗസിൽ എത്തിയ അന്നത്തെ മന്ത്രി ശ്രീ കെ എം മാണി, കേരള കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്ന കെ എം മാണി സാറിനെ തന്നെ നേരിട്ട് ഞങ്ങൾ സമീപിക്കുകയും അപ്പോൾ മാണി സാറിൻ്റെ ഒരു ആശയം, അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന Angamaly M L A M E Mani M E മാണിയെ എന്ന മാണി സാറും കേരള കോൺഗ്രസിലെ നേതാക്കളൊക്കെ വളരെ സ്നേഹപൂർവ്വം കുഞ്ഞുമാണി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ മാണി സാർ തന്നെ നേരിട്ട് കുഞ്ഞുമാണിയെ അടുത്തേക്ക് വിളിച്ചിട്ട് കുഞ്ഞുമാണിയോട്, എം ഇ മാണി സാറിനോട്, അങ്കമാലി എം എൽ എയോട്, ഈ കൗൺസിലറിൻ്റെ കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, ന്യൂമാൻ കോളേജിലെ അഡ്മിഷൻ നിങ്ങൾ ശരിയാക്കി കൊടുക്കണം എന്ന് പറയുന്നതും, അപ്പോൾ തന്നെ അവിടെ ഗസ്റ്റ് ഹൗസിലെ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം എം വി മാണി എന്നെയും കൂട്ടി അങ്കമാലി അവിടേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കോതമംഗലത്ത് രൂപതയിൽ രൂപതാധ്യക്ഷൻ, അന്ന് രൂപതാധ്യക്ഷനെ ഞാൻ ഓർക്കുന്നു, ജോർജ് പുന്നക്കോട്ടിൽ തിരുമേനി മെത്രാനാണ്. അദ്ദേഹത്തെ കണ്ട് നേരിട്ട് നമുക്ക് അഭ്യർത്ഥിക്കാം എന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി എം വി മാണിയുടെ കാറിൽ ഞാൻ അന്ന് എം വി മാണി സാറിനോടൊപ്പം കോതമംഗലത്ത് എത്തുന്നതും കോതമംഗലത്ത് രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ മെത്രാൻ അന്ന് ഒരു പനിയായിട്ട് അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. എന്നാൽ പോലും എം എൽ എ വന്നു എന്നതിനാൽ അദ്ദേഹം ഉടൻ തന്നെ ഞങ്ങളെ സ്വീകരിച്ചിരുത്തി കാര്യങ്ങളെല്ലാം കേട്ട് അദ്ദേഹം ഉടൻ തന്നെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ന്യൂമാൻ കോളേജിലേക്ക് വിളിക്കുന്നതും, അപ്പോൾ വിളിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരമെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ഫുള്ളാണ്, ഫില്ല് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ നിലവിൽ വേക്കൻസി ഇല്ല, എന്നാൽ അടുത്തൊരു വേക്കൻസി ഉണ്ടായാൽ തീർച്ചയായും താങ്കൾക്ക് തന്നെയായിരിക്കും ഇവിടെ പ്രവേശനം എന്ന ഉറപ്പ് തരുന്നു എന്ന് അവിടുന്ന് പറയുന്നു. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും അടുത്ത ഒരു വേക്കൻസി ഉണ്ടാകുന്നത് വരെയും വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ഒരു തന്ത്രമാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും മെത്രാൻ്റെ അരമനയിൽ നിന്നും ഞങ്ങൾ ഇറങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് മനസ്സിലായത് മെത്രാൻ്റെ ആ ഒരു ഫോൺ കോൾ കൊണ്ടൊന്നും അവിടെ ന്യൂമാൻ കോളേജിൽ എനിക്കൊരു അഡ്മിഷനുള്ള അവസ്ഥ സംജാതമായില്ല എന്നാണ്. അപ്പോൾ പലർക്കും അന്ന് രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിന് ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം സഭയുമായിട്ടൊരു ബന്ധമുണ്ടോ എന്നുള്ളത് പരസ്യമായൊരു രഹസ്യം ആണ്. അപ്പോൾ പാലാ രൂപത പലപ്പോഴും മാണി ഗ്രൂപ്പിനെയും കോതമംഗലം രൂപത ജോസഫ് ഗ്രൂപ്പിനെയും ഒക്കെ പിന്തുണയ്ക്കുന്ന ഒരു സമയമായിരുന്നു അന്ന്. അപ്പോൾ ഈ കോതമംഗലം രൂപതയിൽ എം വി മാണിക്ക്, മാണി ഗ്രൂപ്പിലുള്ള എം വി മാണിക്ക് ഒരു സ്വാധീനമുണ്ട് എന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ ആ സ്വാധീനവും അത്തിലും വലിയ കാര്യമില്ല എന്നുള്ളത് എൻ്റെ ഈ അഡ്മിഷൻ അവിടെ കിട്ടാതെ വന്നതോടുകൂടി പാർട്ടിയിൽ ഒരു സംസാരവുമായി. എന്തായാലും അങ്ങനെ എനിക്കവിടെ അഡ്മിഷൻ കിട്ടിയില്ല. തുടർന്ന് മാണി സാർ തന്നെ നിർദ്ദേശിച്ച പ്രകാരം പാലാ സെൻറ്റ് തോമസ് കോളേജിൽ അവിടെ അഡ്മിഷന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പാലാ സെൻറ്റ് തോമസ് കോളേജിൽ ഇംഗ്ലീഷ് ബാച്ചിലർ ഇംഗ്ലീഷ് ബാച്ചിലർ ആയിട്ട് ബി എ പഠിക്കുവാനായിട്ട് ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ എൺപത്തി നാല് എൺപത്തി ആറ് ബാച്ചിലേക്ക് പ്രവേശനം നേടുകയുണ്ടായത്. അങ്ങനെ ന്യൂമാൻ കോളേജിലെ പ്രവേശനം കിട്ടാതെ ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ മീനച്ചിലാറിൻ്റെ തീരത്തേക്ക് വീണ്ടും എൻ്റെ കലാലയ ജീവിതം മാറ്റി വയ്ക്കപ്പെട്ടു. അങ്ങനെ പാലായിൽ എത്തുമ്പോൾ അവിടെ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഈറ്റില്ലമായ അവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഒന്നും ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. അവിടെ ഞാൻ വളരെ മാറി നിന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കളികളൊക്കെ കാണുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നെ കലാലയ ജീവിതം ആസ്വദിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള ജീവിതമായിരുന്നു. പാലാ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നു, അവിടെ കുറച്ച് കാല നാൾ ഞാൻ അവിടെ അടുത്ത് തന്നെ, പാലായ്ക്കടുത്ത് തന്നെ പുലിയന്നൂർ എന്ന സ്ഥലത്ത് ഒരു ബ്രാഹ്മണൻ്റെ ഒരു മുറിയിൽ ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു തിരുമേനി അദ്ദേഹം നൽകിയ ഒരു അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു മുറി വാടകയ്ക്കെടുത്ത് അവിടെ കുറച്ച് നാൾ താമസിച്ചു. അതിനുശേഷം രാമപുരം എന്ന സ്ഥലത്ത് എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, ഒരു പ്രിയ സ്നേഹിതന് അലക്സിൻ്റെ കുടുംബത്തോട് ചേർന്ന് തന്നെ അവിടെ എനിക്കൊരു വീട് വാടകയ്ക്ക് കിട്ടി. അങ്ങനെ ഞാൻ രാമപുരത്തേക്ക് എൻ്റെ പഠനകാലത്ത് രാമപുരത്ത് നിന്നുമാണ് ഞാൻ പാലാ കോളേജിൽ വന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പാലാ കോളേജിൽ മൂന്ന് വർഷക്കാലത്തെ വിദ്യാഭ്യാസ ജീവിതം പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നല്ല സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും എല്ലാം ഇടയിൽ. എന്നാൽ അവിടുത്തെ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി കാര്യമായി ഉപയോഗിച്ചില്ല എന്ന് തന്നെ പറയാം. അന്ന് ഓർമ്മിക്കാൻ ഏറ്റവും ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന തോമാച്ചൻ എന്ന് ഞങ്ങളെല്ലാം സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന പുള്ളി, അദ്ദേഹം ഗുസ്തി ചാമ്പ്യനായിരുന്നു, അതുപോലെ ബോഡി ബിൽഡറായിരുന്നു. അങ്ങനെ വളരെ ശാരീരിക സൗന്ദര്യമുണ്ടായിരുന്ന ആ തോമാച്ചന് ഒരു അടിപിടി കേസിൽ പെടുന്നത് അത് വളരെ യാദൃശ്ചികമായി വന്നുപെട്ട ഒരു സംഭവമായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന മുറിയിൽ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റായിരുന്ന ഒരു ക്ലാ സുഹൃത്ത്, ആ സുഹൃത്തിനെ കോളേജിന് അടുത്ത് തന്നെ അരുണാപുരം കോളേജിനോട് ചേർന്ന് തന്നെയുള്ള സ്ഥലത്ത് തന്നെയുള്ള ഒരു വീട്ടിലെ ഒരു കുട്ടിയുമായിട്ട് എന്തോ ഒരു കശ കശപിശയുണ്ടാകുന്നു. ആ ആ കുട്ടിയെ ഇവന് എന്തോ നോക്കുവോ എന്നോ ചെയ്തു എന്ന് പറഞ്ഞ് ആ വീട്ടുകാർ ഈ തോമാച്ചൻ്റെ റൂംമേറ്റിനെ ഒരു ദിവസം പിടിച്ചു നിർത്തി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് കാരണം ചോദിക്കാനായിട്ട് ഈ തോമാച്ചന് അവരുടെ അവർക്കൊരു റേഷൻ കടയൊക്കെയുള്ള ഒരു ആൾ വീട്ടുകാരായിരുന്നു പാലാ സെൻറ്റ് തോമസ് കോളേജിനോട് ചേർന്ന് തന്നെ. അവരുടെ കടയുടെ മുമ്പിലേക്ക് ഒരു ദിവസം ഇതിന് ഇവനെ തൻ്റെ കൂടെ താമസിച്ച ആളെ മർദ്ദിച്ചതിൻ്റെ കാരണം ചോദിക്കാനായിട്ട് ചെന്ന തോമാച്ചനെ അവർ സംഘം ചേർന്ന് അവരുടെ ആളുകളെല്ലാവരും ഈ തോമാച്ചനൊരു വലിയ ശരീര സൗന്ദര്യമെല്ലാമുള്ള ഒരു വ്യക്തിയാണ്. അവരുടെ ആ ഗ്രാമത്തിൽ തന്നെ അവിടെ താമസിക്കുമ്പോൾ അവരെല്ലാവരും നോട്ടപ്പുള്ളിയായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇവന് ഈ കാരണം ചോദിക്കാൻ ചെന്നപ്പോഴേക്കും അവർക്കത് തീർത്തും ഇഷ്ടപ്പെട്ടില്ല. അവരെല്ലാവരും കൂടി സംഘം ചേർന്ന് ഇവനെ വളഞ്ഞു. ആ വളഞ്ഞ സമയത്ത് ഇവന് ഇവനും ഒരു ചെറിയ കരുതലോട് കൂടിയായിരുന്നു ചെന്നിരുന്നത്. ഇവൻ്റെ കയ്യിലൊരു ചെറിയ കത്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആരോ പുറകിൽ നിന്ന് ഇവനെ വന്ന് പിടിക്കുന്നതായിട്ട് ഇവനെ തോ പിടിക്കാൻ വരുന്നത് കണ്ടു. ഇവൻ തിരിഞ്ഞ് കുത്തി. ആ കുത്തിൽ ആ കുത്തേറ്റയാൾ അവിടെ വീണ് മരണമടയുകയാണ് ഉണ്ടായത്. എന്നാൽ ആ മരണമടഞ്ഞയാൾ ആ വീട്ടിലെ തന്നെ ഒരു എഞ്ചിനീയർ, ഈ പ്രശ്നമുണ്ടായി ആ വീട്ടിലെ തന്നെ ഒരു എഞ്ചിനീയറായ ഉദ്യോഗസ്ഥൻ, അദ്ദേഹവും നിരപരാധിയായിരുന്നു. അദ്ദേഹം ഈ ബഹളം അദ്ദേഹത്തിൻ്റെ അനിയന്മാരുമായിട്ടെന്തോ കശപിശ കണ്ടപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. പക്ഷേ ഈ പുറങ്ങി വന്നയാളെയാണ് ഈ തോമാച്ചനെ കുത്തുന്നത്. അങ്ങനെ തോമാച്ചൻ്റെ കത്തിക്ക് കത്തിയിൽ ഇദ്ദേഹം അവിടെ വീണ് ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. തോമാച്ചനെ ആളുകളെല്ലാം കൂടി ചേർന്ന് ഭീകരമായിട്ട് മർദ്ദിച്ച് തോമാച്ചനും ഏതാണ്ട് മരിച്ചു എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ ഉപേക്ഷിച്ച ശേഷം ആളുകൾ പോയി ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ കോളേജിലേക്ക് പോകുന്ന എൻ്റെ ബസ്സിൽ ഞാൻ വന്ന് പാലാ സെൻറ്റ് തോമസ് കോളേജിലേക്ക് പോകാൻ വേണ്ടി സ്റ്റാൻഡിൽ ഇറങ്ങുന്നത്, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലായി പാലാ സെൻറ്റ് തോമസ് കോളേജിൽ എന്തോ അനിഷ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ കോളേജ് എന്ന അവധിയാണ്, അടച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് കാരണങ്ങളെന്നെല്ലാം തിരക്കിയപ്പോഴാണ് കോളേജിലുള്ള ഒരു വിദ്യാർത്ഥി ഇങ്ങനെ ഒരു ആളെ കുത്തി. അദ്ദേഹവും വളരെ ഗുരുതരാവസ്ഥയിൽ ആണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ കൊണ്ടുപോയത് ഇന്നയാളാണ് എന്ന് അറിഞ്ഞതിനാൽ ഈ തോമാച്ചനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞാനും മെഡിക്കൽ കോളേജിലേക്ക് അവിടെ നിന്ന് എത്തി. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തെ നോക്കുവാനോ പരിചരിക്കുവാനോ ഒന്നും ആരുമില്ല. അദ്ദേഹം അവിടെ ഒരു വാർഡിൽ അദ്ദേഹത്തെ അഡ്മിറ്റാക്കിയിട്ടുണ്ട്. വളരെ ഗുരുതരാവസ്ഥയിലാണ്. ശരീരമാസകലം മർദ്ദനമേറ്റ് മൂക്കിൻ്റെ പാലമെല്ലാം പൊട്ടി വളരെ ഗുരുതരമായിട്ട് ശരീരമെല്ലാം വികൃതമായിരിക്കുന്ന അവസ്ഥ. അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനും ആ സമയത്ത് ആരുമില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാവട്ടെ എല്ലാവരും മലബാറിൽ വളരെ ദൂരെ ചെമ്പേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവരെയെല്ലാം വിവരം അറിയിച്ചുവെങ്കിലും അവരൊക്കെ വരണമെങ്കിൽ വീണ്ടും പിറ്റേ ദിവസമൊക്കെ ആകും. അപ്പോൾ അന്ന് ആ തോമാച്ചൻ്റെ കൂട്ടത്തിൽ അന്ന് രാത്രിയിൽ ആ മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനായിട്ട് കൂടെ നിൽക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായി. ഞാൻ അവിടെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനായിട്ട് കൂടെ നിൽക്കുന്നു. കൂടെ നിന്ന് ഈ അദ്ദേഹം കുത്തിയ ആൾ മരണമടഞ്ഞു എന്നുള്ളതൊന്നും അദ്ദേഹം ആ സമയത്ത് എനിക്കും അറിയില്ല, ഞങ്ങൾക്ക് വിവരങ്ങളൊന്നും ആ സമയത്ത് അറിയുന്നില്ല. എന്നാൽ പിന്നീട് ഡോക്ടർമാരിൽ നിന്നും ഒക്കെ എനിക്ക് മനസ്സിലായി അദ്ദേഹം മരണമടഞ്ഞു എന്നും. പിറ്റേ ദിവസം ഞാൻ നേരം വെളുക്കുമ്പോൾ ആദ്യമേ ചെയ്തത് കിട്ടുന്ന പത്രങ്ങളെല്ലാം ശേഖരിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കാം എന്ന് വിചാരിച്ച് ഞാൻ പത്രങ്ങൾ വാങ്ങുമ്പോൾ പത്രത്തിലെല്ലാം ഫ്രണ്ട് പേജിൽ തന്നെയുള്ള പ്രധാന വാർത്ത, പല പത്രങ്ങളും ചില പത്രത്തിൽ എഴുതിയിരുന്ന വാർത്ത ഞാനന്ന് ഓർക്കുന്നു, കലിയിളകിയ വിദ്യാർത്ഥി എഞ്ചിനീയറെ കുത്തിക്കൊന്നു എന്നൊക്കെയുള്ള ക്യാപ്ഷനിലായിരുന്നു പല പത്രങ്ങളിലും വാർത്ത വന്നത്. അപ്പോൾ ഈ പത്രം തോമാച്ചൻ കാണരുത് എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ ആയാലും അദ്ദേഹത്തിനും ഒരു സംശയമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ കുത്തിയ ആൾക്ക് എന്ത് പറ്റിയെന്ന് എന്നോട് പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുഴപ്പമില്ല, ആശുപത്രിയിലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ആൾ മരിച്ചു എന്നുള്ള ആ ഒരു വാർത്ത അദ്ദേഹം മനസ്സിലാക്കിയതോടുകൂടി ഈ തോമാച്ചന്, ഞാൻ ഓർക്കുന്നു, എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു കൊലപാതകിയായല്ലോ ജോജോ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നതും ആ ആ ഒരു അവസ്ഥ. മാത്രമല്ല, അന്ന് രാത്രിയിൽ തന്നെ ഈ തോമാച്ചനെ വീണ്ടും വകവരുത്തുവാനായിട്ട് ഒരു സംഘം ആളുകൾ പുറത്തു വന്നിരുന്നു എന്നും ആ ആശുപത്രിയുടെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് സംശയം തോന്നിയതിൻ്റെ പേരിൽ അവരെ കടത്തിവിടാത്തതിനാലാണ് അന്ന് തോമാച്ചനെ രാത്രിയിൽ അവർ വകവരുത്താത്തതെന്നും പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അങ്ങനെ ആ ഉണ്ടായ ഒരു സംഭവം അത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്. ആ തോമാച്ചനെ കോളേജിൽ എല്ലാവർക്കും വളരെ പ്രിയങ്കരനായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ മാത്രമല്ല, പാലാ സെൻറ്റ് തോമസ് കോളേജിൽ എല്ലാവർക്കും പ്രിയങ്കരനായ, ആ സ്പോർട്സിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിച്ചിരുന്ന ഒരു തോമാച്ചന് വളരെ ഒരു അവിചാരിതമായ ഒരു നിമിഷത്തെ ഉണ്ടായ ഒരു ഒരു പാളിച്ച അവൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതുപോലെ തന്നെ എതിർഭാഗത്തു നിന്നും ഉണ്ടായ ഒരു ഒരു സംഭവത്തിൽ ആ ജീവിതം മുഴുവൻ മാറ്റിമറിക്കപ്പെട്ട ഒരു സംഭവം അത് എനിക്ക് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ ഉള്ള ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവമാണ്. അതുകൂടി ഇവിടെ പങ്കുവെച്ചുകൊണ്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം. Thank you.